ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മളൊക്കെ ഈ 8 നോമ്പ് തുടങ്ങിയ അന്നു മുതൽ എല്ലാവരും തന്നെ നിരന്തരം ചൊല്ലിക്കൊണ്ട് നടക്കുന്ന ഒരു അത്ഭുത പ്രാർത്ഥനയുണ്ടായിരുന്നു. 8 നോമ്പിൻ്റെ അമ്മയോടുള്ള പ്രാർത്ഥന. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിലൊഴിച്ച് എരിയിച്ച് കളയണേ 8 നോമ്പിൻ്റെ അമ്മയെന്ന മനോഹര പ്രാർത്ഥന. ഇതറിയാത്തവരിന്ന് വളരെ ചുരുക്കമാണ്. ഈ പ്രാർത്ഥനയുടെ ശക്തി നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കൊച്ചു സംഭവമാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഈ ഇഷ്ട പ്രാർത്ഥന പാട്ടിൻ്റെ രൂപത്തിൽ ബഹുമാനപ്പെട്ട മാത്യൂസ് പയ്യപ്പള്ളി അച്ഛൻ്റെ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ. എല്ലാവർക്കും പാടാൻ എളുപ്പത്തിലാണ് അച്ഛനത് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻ്റായിട്ട് ആ പാട്ടിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവരൊക്കെ കയറി കേട്ടു നോക്കണേ ആ പാട്ട്. ഒരു പ്രാവശ്യം പാടുന്നവൻ ഇരട്ടി പ്രാർത്ഥിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പ്രാർത്ഥന പാട്ടിൻ്റെ രൂപത്തിലും പ്രാർത്ഥനയായുമൊക്കെ എല്ലാവരുടെയും അധരങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കറിയാം, ഈ കൊച്ചു പ്രാർത്ഥന നോമ്പിന് മുന്നേ മുതൽ ഞാൻ ചൊല്ലിത്തുടങ്ങിയതാണ്. 8 നോമ്പ് തുടങ്ങിയപ്പോൾ മുതൽ കൂടുതലായി ഈ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് നടക്കാനായിട്ട് തുടങ്ങി. ഏതാണ്ട് ഒരു 1.5 ആഴ്ച മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് വന്ന് ഒരു സങ്കടം പറഞ്ഞു. കാര്യം ഇതായിരുന്നു, അവളും അവളുടെ ഏതാനും സുഹൃത്തുക്കളും തമ്മിൽ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് നിസ്സാരമായൊരു കാര്യത്തിൻ്റെ പേരിൽ വാക്കുതർക്കമുണ്ടായി. അത് പിന്നീട് വലിയൊരു വഴക്കിൽ ചെന്ന് അവസാനിച്ചു. പിന്നെ അവർ പരസ്പരം മിണ്ടാതെയായി വലിയ ശത്രുക്കളായി മാറി. ഒത്തിരി സ്നേഹിച്ച കൂട്ടുകാർ പിന്നീട് ശത്രുക്കളായി മാറുന്നത് രണ്ട് കൂട്ടർക്കിടയിലും അത് വലിയൊരു വേദനയ്ക്ക് കാരണമായി. പരിഹരിക്കപ്പെടാനാവാത്ത ഒരു പ്രശ്നമായി മാസങ്ങളോളം അതങ്ങനെ നീണ്ടുപോയി. അങ്ങനെയിരിക്കെ അതിലൊരാൾക്ക് വലിയ വിഷമം, എങ്ങനെയെങ്കിലും ഈ പിണക്കമൊന്ന് പറഞ്ഞ് തീർക്കണം, പരസ്പരം രമ്യതയിലാകണം. പക്ഷെ ആരും താഴ്ന്നു കൊടുക്കാൻ തയ്യാറല്ല. അവസാനം ഈ സുഹൃത്ത് എന്നോട് വന്ന് പറഞ്ഞു, നീ ഒന്ന് സംസാരിച്ച് ഞങ്ങൾക്കിടയിലെ വഴക്കൊന്ന് തീർത്ത് തരാമോ എന്ന്. അങ്ങനെ ഞാൻ അവരെ വിളിച്ച് സംസാരിക്കാനായിട്ടൊരു ശ്രമം നടത്തി. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. എല്ലാവരും വാശിയിൽ തന്നെ. അങ്ങനെ 8 നോമ്പ് തുടങ്ങിയപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, വളരെ സൗഹൃദത്തിൽ പൊയ്ക്കൊണ്ടിരുന്ന കൂട്ടുകാരാണ് താണ്ടെ ഇപ്പോൾ പരസ്പരം മിണ്ടാതെയായിരിക്കുന്നത്. അമ്മ ഈ 8 നോമ്പ് തീരുന്നതിന് മുമ്പായി ഇവരെ അമ്മയൊന്ന് ഒന്നിപ്പിച്ച് തരണേ. തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി പഴയ സ്നേഹത്തിലേക്ക് ഇവരെ ഒന്ന് തിരിച്ചു കൊണ്ടുവരണമേ എന്ന് പറഞ്ഞ് ഇവർക്കായിട്ടാണ് ഞാൻ നിയോഗം വെച്ച് ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലാനായിട്ട് തുടങ്ങിയത്, ഈ നോമ്പ് തുടങ്ങിയപ്പോൾ മുതൽ. അത്ഭുതം എന്ന് പറയട്ടെ, ഇന്നലെ ഓണത്തിന് 2 കൂട്ടരും വഴക്കുകൾ മാറ്റി പരസ്പരം മെസ്സേജ് അയച്ചു എന്നൊരു വാർത്തയാണ് എനിക്ക് കേൾക്കാനായിട്ട് പറ്റിയത്.
പരിഭവങ്ങളെല്ലാം പറഞ്ഞു തീർത്തു, രമ്യതയിലായി. ഞാൻ പിന്നീട് അവരെ വിളിച്ച് സംസാരിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. സ്വയം തോന്നി അവർ തെറ്റ് തിരുത്തി തിരിച്ചു വന്നതാണ്. അപ്പം ഞാൻ വിചാരിക്കുകയായിരുന്നേ, പരിശുദ്ധ അമ്മയുടെ ഈ കൊച്ചു പ്രാർത്ഥന എത്രമാത്രം ശക്തമാണെന്ന്. ശത്രുതയുടെ വെറുപ്പിൻ്റെ മതിൽക്കെട്ടുകളെ എത്ര എളുപ്പത്തിലാണ് അമ്മ പൊട്ടിച്ചെറിഞ്ഞ് അവരിൽ സ്നേഹം നിറച്ചത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ ആരെങ്കിലും ഇപ്രകാരം വലിയ ശത്രുതയിലും വിദ്വേഷത്തിലും കഴിയുന്നവരുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും മാനസാന്തരത്തിനായി നാളുകളായി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, കഠിനഹൃദയരായ മക്കളെയെല്ലാം പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ഈശോയ്ക്ക് കൊടുത്ത് ഇനിയുള്ള ദിവസങ്ങളിൽ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ഒരിക്കലും അഴിച്ചു മാറ്റാൻ പറ്റാത്ത കെട്ടുകൾ, കുരുക്കുകൾ, തടസ്സങ്ങൾ, ബന്ധനങ്ങളെല്ലാം ഈ 8 നോമ്പിൽ അമ്മ പരിഹരിച്ചു തരട്ടെ. എരുതിയിലൊഴിച്ച് എരിയിച്ച് കളയട്ടെ. എല്ലാ ഹൃദയങ്ങളിലും ദൈവസ്നേഹം നിറയട്ടെ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിലൊഴിച്ച് എരിയിച്ചു കളയണേ 8 നോമ്പിൻ്റെ അമ്മേ. ഈ പ്രാർത്ഥന എല്ലാ അധരങ്ങളിലും ഉയരട്ടെ ഈ ദിവസങ്ങളിൽ. ഈ കൊച്ചു പ്രാർത്ഥനയുടെ 6 വരി ഗാനം നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീണ്ടും ഞാൻ പറയുകയാണ്, എൻ്റെ ഒരു ആഗ്രഹമാണ്, എല്ലാവരും അതൊന്ന് കേട്ടു നോക്കണം. എല്ലാവർക്കും പാടാൻ എളുപ്പത്തിലാണ് അച്ഛനത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കത് കേട്ട് പഠിക്കാൻ പറ്റുവാണെങ്കിൽ ട്യൂണൊന്നും നോക്കണമെന്നില്ല, നമുക്കറിയാവുന്ന രീതിയിലൊക്കെ വെറുതെ ഇങ്ങനെ പാടിക്കൊണ്ടും നടക്കാം കേട്ടോ. ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.